ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ചെയ്യുന്ന വിഭവം ഇതാണ്, മാങ്ങ വെച്ച്. അപ്പോൾ കുറച്ച് വ്യത്യാസം വരുത്തിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോഴതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു മാങ്ങ വെച്ചുള്ള ഒരു വിഭവം നോക്കാം. അപ്പോഴും ഇപ്പം മാങ്ങയുടെ സീസണാണല്ലോ. അപ്പോഴാ സീസണിലല്ലേ ഇങ്ങനെയുള്ള വീഡിയോയിലൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പോഴും മാങ്ങ ഒരു ഏഴ് മാങ്ങയുണ്ട്. അപ്പോഴത് ഞാൻ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് മാങ്ങയാണ്, വീട്ടിൽ ഉള്ള ഇപ്പം ഇന്ന് രാവിലെ അടത്ത മാങ്ങയാണ്. അപ്പോൾ ഇത് വെച്ചൊരു വിഭവം നോക്കാം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക വലുതായിട്ട്. ഹായ് കൂട്ടുകാരെ, സെലിൻ ഏഴ് മുളകുണ്ട്, അതിനെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു സെവൻ സെവൻ ചില്ലി. ഇവിടെ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലത്തെ ഒരു കുപ്പിയാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകെല്ലാം ചൂടായിട്ടുണ്ട്. പത്ത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. ഇതിപ്പം ചെറിയ വെളുത്തുള്ളിയാണ്, അതുകൊണ്ടൊരു പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. അഞ്ച് പച്ചമുളക് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊരു വേറൊരു രീതിയിലാണ് വെക്കുന്നത്. അപ്പം ഞാൻ രണ്ടു മൂന്ന് ദിവസത്തിന് മുമ്പ് ഒരു മാ ഇതുപോലെ മാങ്ങാച്ചാർ ഇട്ടിരുന്നു. അത് വേറെ വേറെ സംസ്ഥാനത്തിൻ്റെ ഒരു രീതിയിലാണ് ഇട്ടിരിക്കുന്നത്, കേരളീയ രീതിയിലല്ല. ഇതിപ്പോ കേരളത്തിന്റെ രീതിയിലാണ്, ഒരു പെരട്ട് പോലെയാണ് ഇടുന്നത്. അപ്പൊ ഇവിടെ വെളുത്തുള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. എന്തല്ലേ, ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കുക, കറി ലീവ്സ് ഇട്ട് കൊടുക്കുക.
ഇനി കളറിന് വേണ്ടി കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ശകലം മഞ്ഞൾപ്പൊടി, അതുപോലെ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കായപ്പൊടി ഇട്ട് കൊടുക്കുക. അതൊരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കായപ്പൊടി. ഒരു കായൊക്കെ നോക്കിയിട്ട് ഇടുക. ഞാനിപ്പം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നേരത്തെ അരച്ചെടുത്ത മാങ്ങയുടെ അത് മുളവെല്ലാം മാങ്ങയിൽ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി തട്ടി കൊടുക്കുക. ഇനി ഉപ്പിട്ട് കൊടുക്കുക. അപ്പോഴേ കറണ്ട് പോയി. അപ്പോൾ ഇപ്പോഴേ ഞാൻ തീ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. അടിപൊളി മണം വരണുണ്ട്. സൂപ്പർ. ഏകദേശം രണ്ട് ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പുണ്ട്.
ശകലം വിനെഗർ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ശകലം ഒഴിക്കുന്നുള്ളൂ, വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഒഴിക്കുന്നത്. ഞാൻ അവിടെ വീട്ടിൽ ചെയ്യുമ്പോൾ ഒന്നും ഒഴിക്കാറില്ല. ഒരു ടീസ്പൂണ് ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഒഴിച്ച് ഒഴിക്കണമെന്നുള്ളവർക്ക് കൂടുതൽ ഒഴിക്കാം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒഴിക്കുന്നില്ല. നമ്മൾ ഈ അവസരത്തിൽ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഞാൻ മാങ്ങ ഇത്രയും വലുതായിട്ട് അരിഞ്ഞതുകൊണ്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് വേവണം. ഓക്കെ, ഇനി മതിയാവും. ആവശ്യത്തിനുള്ള ഉപ്പും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ മാങ്ങ പെരട്ടൂടെ റെഡിയായിട്ടുണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഞാൻ ഒരു ഏഴ് മാങ്ങയാണ് എടുത്തത്. അപ്പോൾ ഉലുവയും കായപ്പൊടിയൊന്നും കൂടിപ്പോകാൻ ശ്രദ്ധിക്കണം. നിങ്ങളെടുക്കണ മാങ്ങയുടെ അളവും വലുപ്പമൊക്കെ അനുസരിച്ച് ചിലപ്പം വ്യത്യാസം വരും. അതുകൊണ്ട് കായപ്പൊടിയും ഉലുവയൊക്കെ ഇതേ അളവിൽ ഇടാൻ ശ്രമിക്കരുത്. അതുപോലെ മുളകും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ എടുക്കണ മാങ്ങയുടെ ഇപ്പം വലിപ്പമൊക്കെ നോക്കണമല്ലോ, അപ്പോഴത് ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.